നേരത്തെ കണ്ടെത്താൻ സാധിക്കുന്ന നിലയിൽ ക്യാൻസറുകളുടെ സ്ക്രീനിംഗ് പ്രാഥമിക ആരോഗ്യ തലം മുതൽ നടത്തുന്നതിനുള്ള നടപടികൾ ആരോഗ്യവകുപ്പ് സ്വീകരിച്ചിട്ടുണ്ട്. ജനസംഖ്യാധിഷ്ഠിതമായി നടത്തുന്ന ജീവിതശൈലി രോഗനിർണയ സർവേയിലൂടെ ക്യാൻസർ രോഗലക്ഷണങ്ങളുള്ള ആളുകളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലേക്ക് റെഫർ ചെയ്യുകയും ആദ്യഘട്ടത്തിൽ സ്ത്രീകളുടെ ക്യാൻസർ, സ്തനാർബുദം, വദനാർബുദം, ഗർഭാശയ ഗളാർബുദം എന്നീ ക്യാൻസറുകൾക്ക് പ്രാഥമിക സ്ക്രീനിങ്ങിന് വിധേയരാകുകയും ചെയ്യുന്നു. സർ, ഇതിലൂടെ നിരവധി പേർക്ക് ക്യാൻസർ രോഗം സംശയിക്കപ്പെട്ടതിനെ തുടർന്ന് സ്ഥിരീകരണത്തിനായി മറ്റ് ആശുപത്രികളിലേക്ക് റെഫർ ചെയ്തിട്ടുണ്ട്. സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആരംഭിച്ച ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന ബൃഹത് ക്യാമ്പയിനിലൂടെ ഇതുവരെ 5 ലക്ഷത്തോളം പേരെ പ്രാഥമിക ക്യാൻസർ സ്ക്രീനിങ്ങിന് വിധേയമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്നും 26,000-ത്തോളം പേരെ ക്യാൻസർ രോഗ സംശയത്തെ തുടർന്ന് തുടർ പരിശോധനകൾക്കായി റെഫർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. 85 പേർക്ക് രോഗം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. സാർ, ഇന്ന് രാവിലെ അത് 88 ആയിട്ടുണ്ട്. സർക്കാർ ആശുപത്രികൾക്ക് പുറമെ സ്വകാര്യ ആശുപത്രികളെയും സന്നദ്ധ സംഘടനകളെയും ഈ ക്യാമ്പയിന്റെ ഭാഗമാക്കിയിട്ടുണ്ട്. വിവിധ വനിതാ സംഘടനകളുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും കുടുംബശ്രീ, റെസിഡൻസ് അസോസിയേഷൻ ഉൾപ്പെടെയുള്ള സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടുകൂടി ഒരു ബൃഹത്തായ ജനകീയ ക്യാമ്പയിനാണ് സർക്കാർ നടപ്പിലാക്കി വരുന്നത്. സർ, ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന സംസ്ഥാന സർക്കാരിന്റെ ജനകീയ ക്യാമ്പയിനിലൂടെ സ്ക്രീനിംഗ് സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെയും മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന്റെയും RCC, MCC, CCRC സെന്ററുകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്നു വരികയാണ്. മുൻകൂർ രോഗനിർണയത്തിന്റെ പ്രാധാന്യം സമൂഹത്തിന്റെ എല്ലാ തട്ടുകളിലേക്കും എത്തിക്കുന്നതിനും സ്ക്രീനിംഗ് പ്രോത്സാഹിപ്പിക്കുന്നതിനും ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നു. ബി, സംസ്ഥാന ആരോഗ്യ വകുപ്പിന് കീഴിലുള്ള എല്ലാ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും ക്യാൻസർ സ്ക്രീനിംഗ് നടത്തുന്നതിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആരംഭിച്ച വികേന്ദ്രീകൃത ക്യാൻസർ ചികിത്സാ പദ്ധതിയിലൂടെ 25 ജില്ലാതല ആശുപത്രികളിലും ക്യാൻസർ കെയർ ചികിത്സാ കേന്ദ്രങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കീമോതെറാപ്പി ഉൾപ്പെടെയുള്ള ക്യാൻസർ ചികിത്സാ സൗകര്യങ്ങൾ ഈ കേന്ദ്രങ്ങളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതാത് മേഖലകളിലെ റീജിയണൽ ക്യാൻസർ സെന്ററുകളുമായി സഹകരിച്ചുകൊണ്ടാണ് ജില്ലാ ക്യാൻസർ കെയർ സെന്ററുകൾ പ്രവർത്തിച്ചു വരുന്നത്. ഇത് കൂടുതൽ ആശുപത്രികളിലേക്ക് വ്യാപിപ്പിക്കുന്നതിനുള്ള നടപടി ആരോഗ്യവകുപ്പ് സ്വീകരിച്ചു വരുന്നുണ്ട്. ക്യാൻസർ സ്ക്രീനിംഗിൽ രോഗം സംശയിക്കുന്നവർക്ക് തുടർ പരിശോധനകൾക്കായി ഹയർ സെന്ററുകളിലേക്ക് റെഫർ ചെയ്യുന്നു. ജില്ലാ ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകൾ, തൃതീയതല ക്യാൻസർ സെന്ററുകൾ എന്നിവിടങ്ങളിൽ mammogram, ultrasound scan, Pap smear, colposcopy, FNAC, biopsy തുടങ്ങി എല്ലാ സൗകര്യങ്ങളും തുടർ പരിശോധനകൾക്കായി ഒരുക്കിയിട്ടുണ്ട്. സ്വകാര്യ മേഖലയിലുള്ള ആശുപത്രികളെയും ഈ പരിപാടിയുടെ ഭാഗമാക്കിയിട്ടുണ്ട്. ഇതിലൂടെ രോഗം സ്ഥിരീകരിക്കുന്നവരെ ക്യാൻസർ രോഗ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജുകൾ, തൃതീയതല ക്യാൻസർ സെന്ററുകൾ എന്നിവിടങ്ങളിലേക്കാണ് ചികിത്സ അവിടെ എത്തിച്ച് ചികിത്സ ഉറപ്പാക്കുന്നുണ്ട്. മെഡിക്കൽ കോളേജുകളിൽ ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി പ്രത്യേക കോർ കമ്മിറ്റികളും രൂപീകരിച്ചിട്ടുണ്ട്. Radiotherapy, general surgery, gynaecology, radio diagnosis, pathology, community medicine എന്നീ വിഭാഗങ്ങളിലെ വകുപ്പ് തലവന്മാർ ഈ കമ്മിറ്റിയിൽ മെമ്പർമാരാണ്. കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി നോഡൽ ഓഫീസറെയും നിയമിച്ചിട്ടുണ്ട്. പ്രതിദിന അവലോകനം മെഡിക്കൽ കോളേജുകളിൽ നടന്നുവരുന്നുണ്ട്. സർ, സി, റീജിയണൽ ക്യാൻസർ സെന്ററിൽ ആരംഭിച്ചിട്ടുള്ള നൂതന ചികിത്സാ സംവിധാനങ്ങളായ ന്യൂറോ എൻഡോക്രൈൻ ട്യൂമറും പ്രോസ്റ്റേറ്റ് ക്യാൻസറും കണ്ടെത്തുന്നതിനായി കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ CSR fund ഉപയോഗിച്ച് 50 ലക്ഷം രൂപ ചെലവിൽ ഗാലിയം ജനറേറ്റർ സ്ഥാപിച്ചിട്ടുണ്ട്. സർ, ഇതുകൂടാതെ ന്യൂറോ എൻഡോക്രൈൻ പ്രോസ്റ്റേറ്റ് ക്യാൻസറുകൾക്ക് ലുട്ടീഷ്യം ചികിത്സയും ആരംഭിച്ചു. KSIDCയുടെ ധനസഹായത്തോടെയാണ് ഇത് സജ്ജീകരിച്ചിട്ടുള്ളത്. പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉൾപ്പെടെ യൂറോ ഓങ്കോളജി റേഡിയേഷൻ ചികിത്സ ആവശ്യമുള്ള രോഗികൾക്ക് ഇറിഡിയം ഉപയോഗിച്ച് ബ്രാക്കി തെറാപ്പി നൽകുന്ന സംവിധാനമായ യൂറോ ബ്രാക്കി തെറാപ്പി യൂണിറ്റ് ബഹുമാനപ്പെട്ട മുൻ രാജ്യസഭാ MP ആയ ശ്രീ CP നാരായണന്റെ വികസന ഫണ്ടിൽ നിന്നും 2 കോടി 60 ലക്ഷം ചെലവഴിച്ച് RCCയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. Power grid corporation of India ലിമിറ്റഡിന്റെ CSR fund ഉപയോഗിച്ച് 20 കോടി രൂപ ചെലവിൽ ഒരു റിംഗ് ഗാൻട്രി ലീനിയർ ആക്സിലറേറ്റർ സ്ഥാപിച്ചിട്ടുണ്ട്. നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന 3T MRI scan, 3D digital mammography unit എന്നിവ സ്ഥാപിച്ചു. MRI scan യൂണിറ്റിന് 19.5 കോടി രൂപയും 3D digital mammography യൂണിറ്റിന് 22.5 കോടി രൂപയുമാണ് ചെലവ്. ഈ ഹൈടെക് ഉപകരണങ്ങൾ വഴി അതീവ കൃത്യതയോടെ വളരെ വേഗത്തിൽ രോഗനിർണയം നടത്താനും അങ്ങനെ കൃത്യസമയത്ത് തന്നെ കൃത്യമായ ചികിത്സ നൽകാനും കഴിയും.